Madhyamam podcast.
Madhyamam editorial 2025 November 8 ശനി. ഇന്ത്യയിൽ ഓരോ വർഷവും നായ്ക്കളുടെ ആക്രമണവും പേവിഷബാധ മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൊതുയിടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരുകളോട് ഉത്തരവിട്ട ഇന്ത്യൻ പരമോന്നത നീതിപീഠത്തിന്റെ ഇടപെടലിനെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കുരയ്ക്കുന്നവർ കുരയ്ക്കട്ടെ-നീതിപീഠമേ മുന്നോട്ട്. കേരളം ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ സുപ്രധാന ജീവൻ മരണ പ്രശ്നങ്ങളിലൊന്നിൽ ഇന്ത്യൻ പരമോന്നത നീതിപീഠം ഇടപെട്ടിരിക്കുന്നു. പൊതുയിടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരുകളോട് ഉത്തരവിട്ടിരിക്കുകയാണ് ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച്. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ, ആശുപത്രികൾ തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും സ്കൂളുകളിൽ ദിവസേന പരിശോധന വേണമെന്നും നിർദ്ദേശിച്ച കോടതി സർക്കാരുകൾ ഇവ പാലിക്കുന്നെന്ന് ഉറപ്പുവരുത്താൻ ചീഫ് സെക്രട്ടറിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിടികൂടുന്ന തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി വന്ധ്യംകരിച്ച് സംരക്ഷിക്കണം. 2030ഓടുകൂടി പേവിഷബാധ മൂലമുള്ള മരണം പൂജ്യത്തിലെത്തിക്കുക എന്ന സുസ്ഥിര വികസന ലക്ഷ്യവുമായി ലോകം മുന്നേറവേ ഇന്ത്യയിൽ ഓരോ വർഷവും നായ്ക്കളുടെ ആക്രമണവും പേവിഷബാധ മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. 2024-ൽ 37,15,713 പേർക്ക് തെരുവുനായ് ആക്രമണവും നേരിടേണ്ടി വന്നെങ്കിൽ ഈ വർഷം ജനുവരിയിൽ മാത്രം 4,29,664 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നാണ് കേന്ദ്ര മൃഗസംരക്ഷണ മന്ത്രി പാർലമെന്റിൽ വെച്ച കണക്ക് വ്യക്തമാക്കുന്നത്. പേവിഷബാധ മൂലം 2022-ൽ 21 പേരാണ് മരിച്ചത്. 23-ൽ അത് 50ഉം കഴിഞ്ഞ വർഷം 54ഉമായി ഉയർന്നു. നായ്ഭീതികൾ കേരളത്തിന്റെ സ്വൈരജീവിതം തന്നെ തകിടം മറിഞ്ഞിട്ടുണ്ട്. ആരാധനാലയങ്ങളിലേക്ക് പോകുന്ന വിശ്വാസികളും ഉപജീവനം തേടി പോകുന്ന തൊഴിലാളികളും കളിയിടങ്ങളിലേക്കും പാഠശാലകളിലേക്കുമുള്ള കുട്ടികളും വാഹനയാത്രികരും പ്രഭാത നടത്തക്കാരുമെല്ലാം പേടിച്ച് പേടിച്ചാണ് പുറത്തിറങ്ങുന്നത്. ഓരോ ദിവസവും ആശുപത്രികളിലെത്തുന്ന വാഹനാപകട കേസുകളിൽ പകുതിയോളവും തെരുവ് നായ്ക്കൾ കുറുകെ ചാടിയതുമൂലം സംഭവിച്ചേയാവും. കടിപേടിച്ച് വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കാമെന്ന് വെച്ചാൽ പോലും രക്ഷ തരാതെ വീട്ടുവളപ്പിൽ കയറി വയോധികരെയും കുഞ്ഞുങ്ങളെയും കടിച്ചു പറിച്ച സംഭവങ്ങളും നിരവധിയാണ്. നാട്ടിൽ വ്യാപകമായിരിക്കുന്ന ഈ നായി വിപത്തിന് ആരാണ് ഉത്തരവാദികൾ? എന്തായാലും സവിശേഷ ബുദ്ധിയില്ലാത്ത ആ സാധു ജീവികളല്ല. പുരാതന കാലം മുതൽ തന്നെ മനുഷ്യരുടെ വിശ്വസ്ത സഹചാരികളായ ഈ ജീവിവർഗം കരുണാമയനായ ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്ന നിലയിലും ഭൂമിയുടെ അവകാശികളെന്ന നിലയിലും എല്ലാവിധ പരിഗണനകളും അർഹിക്കുന്നുണ്ട്. മറ്റേതൊരു ജീവജാലത്തിനും എന്ന പോലെ ഭക്ഷണവും വെള്ളവും ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നുമുള്ള സംരക്ഷണവുമെല്ലാം അവയ്ക്ക് ഒരുക്കി നൽകുക എന്നത് നമ്മുടെ കടമയാണ്. അപകടങ്ങളിലും മറ്റു ജീവികളുടെ ആക്രമണങ്ങളിലും പെടാതെ സൂക്ഷിക്കുകയും അസുഖബാധയുണ്ടായാൽ ചികിത്സ നൽകുകയും വേണം. എന്നാൽ അതൊന്നും ഉറപ്പാക്കാതെ അവയെ തെരുവിൽ അലയാനും ഭക്ഷണത്തിനായി കുപ്പത്തൊട്ടി ചെയ്യാനും തള്ളിവിടുന്നതോടുകൂടിയാണ് കാര്യങ്ങൾ നിയന്ത്രണരഹിതമാവുന്നത്.
വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ പ്രാദേശിക ഭരണ സംവിധാനങ്ങളോ കൂട്ടായ്മകളോ പരിഹാരമാർഗങ്ങളുമായി ഇറങ്ങിയാൽ ചിലർ മൃഗസ്നേഹികൾ എന്ന കുപ്പായമണിഞ്ഞ് കുരച്ചു ചാടും. തന്റെ നേതാക്കൾ മനുഷ്യരെ കൊല്ലാൻ പരസ്യമായി ആഹ്വാനം ചെയ്യുമ്പോഴും അനുയായികൾ അത് ശിരസാ വഹിച്ച് അറുകൊലകൾ നടത്തുമ്പോഴും കണ്ണിമ ചിമ്മിക്കൊണ്ടുപോലും അരുതേ എന്ന് പറയാൻ തയ്യാറാവാത്ത ഒരു മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു അവരുടെ നേതാവ്. ഇവരെ പേടിച്ച് സർക്കാരുകൾ പോലും തെരുവുനായ നിയന്ത്രണത്തിന് ആവശ്യമായ പ്രായോഗിക നടപടികൾ മുന്നോട്ട് വയ്ക്കാറില്ല. നായിൽ നിന്ന് രക്ഷ തേടി ജനത്തിന് പരമോന്നത കോടതിയിൽ അഭയം തേടേണ്ടി വന്നു എന്നതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തം. തെരുവ് നായ്ക്കളെ മാത്രമല്ല, കന്നുകാലികൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ പ്രധാന പാതകളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ കൈക്കൊള്ളാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേക പട്രോളിംഗ് നടത്തണം. വിവിധ അങ്ങാടികളിൽ അലഞ്ഞു നടക്കുന്ന പശുക്കളും മറ്റും പലപ്പോഴും വാഹനാപകടങ്ങൾക്ക് കാരണമാവാറുണ്ട്. അവയിലൊന്നിന്റെ ദേഹത്ത് അബദ്ധത്തിലൊരു വാഹനം മുട്ടിയാൽ അത് കലാപത്തിന് വരെ കാരണമാവും. പശു സംരക്ഷണത്തിന് പ്രത്യേക നിയമങ്ങളുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ കേസുറപ്പ്. മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും സന്തോഷകരമായ ജീവിതം ഉറപ്പുവരുത്തുമ്പോഴാണ് പ്രകൃതിയുടെ താളക്രമം കൃത്യമാവുക. അത് തെറ്റുന്നതുകൊണ്ട് നേട്ടമുള്ള സംഘങ്ങളാണ് തെരുവുനായി പ്രശ്നം എന്നും അപരിഹൃതമായി തുടരണമെന്ന് ആഗ്രഹിക്കുന്നത്. അവർ ഇനിയും അടങ്ങിയിരിക്കുമെന്ന് കരുതാനാവില്ല. എന്തായാലും നായ്ക്കളെ കാണുമ്പോൾ അറപ്പോടെയും ഭീതിയോടെയും ഓടി മാറേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കപ്പെടാൻ സുപ്രീം കോടതി നിർദ്ദേശം പാലിച്ചുള്ള നടപടികൾ വഴി സാധിക്കുമെന്ന് പ്രത്യാശിക്കാം.
Madhyamam podcast.